സർ ഒരു ഇസ്ലാമായിട്ട് ജനിച്ചു. പക്ഷേ എങ്കിൽ ഭഗവത്ഗീതയെ എടുത്ത് പഠിച്ച് ഞാൻ പോലും ഇന്നീ നിമിഷം വരെ ഭഗവത്ഗീതയെ ഒന്നറിയാൻ പോലും ശ്രമിച്ചിട്ടില്ല.
ഒരു വലിയ സംഭവം ഉണ്ടായി, ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കില്ല.
Saji Yusuf Nisan, international trainer of Heart of Living, welcome to A B C Malayalam ജ്യോതിഷം. അപ്പം ഇത്തരം ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാറിന് പ്രചോദനമായത് എന്താണ്?
ശ്രദ്ധിച്ചിരിക്കണം, കാരണം ഈ കഥയ്ക്ക് ഒരു സന്ദേശം തരുന്നത് കാവ്യ.
ഉം.
ഒരു ദിവസം ഒരു ക്രിസ്ത്യൻ പ്രീസ്റ്റ് പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാ. അപ്പോൾ കല്യാണം കഴിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ചില പ്രീസ്റ്റുകളുണ്ടല്ലോ, ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രീസ്റ്റ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കാറ് ഡ്രൈവ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കാണുന്നത് അദ്ദേഹത്തിന് രണ്ട് കുട്ടികൾ ഒരു കൊച്ചു പൂച്ചയെ മരം കയറാൻ ഇങ്ങനെ പഠിപ്പിക്കുക, കുഞ്ഞു പൂച്ചയെ. അപ്പോൾ പൂച്ച ഇങ്ങനെ കഷ്ടിച്ച് മരത്തിലേക്ക് കയറും, ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് പോകും, മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കൊമ്പുകളിൽ ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് പോകും. അപ്പോൾ ഇറങ്ങാനിങ്ങനെ നോക്കുമ്പോൾ പൂച്ച പൂച്ച സ്ലിപ്പായിട്ട് ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ഈ രംഗം കണ്ടുകൊണ്ടാണ് ഈ നമ്മുടെ ക്രിസ്ത്യൻ പ്രീസ്റ്റ്, ഈ പുരോഹിതൻ ചെല്ലുന്നത്. അപ്പോൾ അയാൾക്ക് എങ്ങനെയെങ്കിലും ആ പൂച്ചേനെ താഴെ ഇറക്കണം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ നോക്കുമ്പോൾ കുറച്ച് ഹൈറ്റിലാണ് പൂച്ച ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നറിയോ? അയാൾ കാറിൻ്റെ മുകളിൽ കയറിയിട്ട് പൂച്ചേനെ ഇങ്ങനെ പിടിക്കാൻ നോക്കുമ്പോൾ അത് കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ അയാൾക്കൊരു ഐഡിയ തോന്നി, ഈ കാറിൻ്റെ പുറകിൽ കയറ് കെട്ടി ഒരറ്റം മരത്തിൽ കെട്ടിയിട്ട് കാറിങ്ങനെ മുന്നോട്ട് റേസ് ചെയ്ത് മരം ഇങ്ങനെ ചായുമല്ലോ, മരം ചായുമ്പോൾ പൂച്ച താഴോട്ട് വരുമല്ലോ. അപ്പോൾ കാറിൻ്റെ മുകളിൽ കയറിയിട്ട് പൂച്ചേനെ ഇറക്കാം, അതാണ് അയാളുടെ ഐഡിയ. അപ്പോൾ ഇങ്ങനെ കാറ് ഇങ്ങനെ റേസ് ചെയ്യുന്നു റേസ് ചെയ്യുന്നു റേസ് ചെയ്യുന്നു, മരം ഇങ്ങനെ ചാഞ്ഞു വരുന്നു ചാഞ്ഞു വരുന്നു, നമ്മുടെ കയറിങ്ങനെ ഫുൾ ടൈറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിങ്ങനെ റേസ് ചെയ്ത് പിടിച്ചിട്ട് മരം ഇങ്ങനെ ചാഞ്ഞ് കയറിങ്ങനെ ഫുൾ ടൈറ്റിൽ നിൽക്കുമ്പോൾ ഇയാൾ കാറിൻ്റെ മുകളിൽ കയറുകയാണ്. ആ കൈ എത്തിച്ചിട്ട് പൂച്ചേനെ ഇങ്ങനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ കൈ എത്തിച്ച് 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 പൂച്ചേനെ ഇങ്ങനെ പിടിക്കാറായപ്പോൾ കയറ് പൊട്ടി.
ഉം.
പൂച്ചനെ പറന്നൊരൊറ്റ പോക്ക്, പൂച്ച ഡിസപ്പിയർ ആയി കംപ്ലീറ്റ്ലി.
ഉം.
പൂച്ചേനെ പിന്നെ കാണാനില്ല. ഭയങ്കര സങ്കടമായി കുട്ടികൾക്ക്, ഇയാൾക്ക് സങ്കടം. ആ പരിസരം മുഴുവൻ പൂച്ചേനെ അന്വേഷിച്ചിട്ട് പൂച്ചേനെ കാണാനില്ല. പൂച്ച എവിടെയാ പോയെന്ന് അറിയില്ല. പൂച്ച ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത പോലെ പറന്നങ്ങോട്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞു, ഇയാൾ വീണ്ടും പ്രാർത്ഥനയായിട്ട് പല വീടുകളിൽ പോവാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഇയാൾ പോയപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീയാണ് അയാളെ അങ്ങനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ വീട്ടിൽ ഒരു പൂച്ചേനെ കാണുക. നോക്കുമ്പോൾ പരിചയമുള്ള പൂച്ച. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇത് മറ്റേ പറന്നുപോയ പൂച്ചയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അയാൾ പറയാൻ പോയില്ല ഇത് എൻ്റെ പൂച്ചയാണെന്ന് അയാൾ പറയാൻ പോയില്ല. അയാൾ ആ സ്ത്രീയോട് ചോദിച്ചു, ഇതെന്താ പുതിയൊരു പൂച്ച, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, വാങ്ങിയതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയും, എൻ്റെ അച്ഛോ, അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു വലിയ സംഭവം ഉണ്ടായി, ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ സംഭവം പറയൂ.
എൻ്റെ കൊച്ചുമാനുണ്ടല്ലോ, എപ്പോഴും പൂച്ചനെ വേണം പൂച്ചനെ വേണം എന്നിങ്ങനെ ചോദിച്ചോണ്ടേക്കും. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കും. ഒരു ദിവസം സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പറഞ്ഞു, ആ മുറ്റത്തിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത്, നീ ഒന്ന് പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ച ദൈവം നിനക്ക് പൂച്ചനെ കൊണ്ടുത്തരും. അങ്ങനെ അവൻ ഈ മുറ്റത്തിരുന്നിട്ട് ഒരു പ്രാർത്ഥന തുടങ്ങി, ദൈവമേ ആകാശത്ത് നോക്കിയിട്ട് പൂച്ചനെ തരൂ, പൂച്ചനെ വേണം, പൂച്ചനെ വേണം, പൂച്ചനെ വേണം. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എവിടെ നിന്നാന്നറിയില്ല, ഒരു പൂച്ച പറന്നു വന്ന് മുറ്റത്ത് കിടക്കുക. അച്ഛൻ എത്ര തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട് അച്ഛൻ, അച്ഛൻ പറഞ്ഞാൽ വിശ്വസിക്കും, ഒരു കൊച്ചു കുഞ്ഞ് നിഷ്കളങ്കമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ദേ കിടക്കുന്ന പൂച്ച. എനിക്ക് ഈ കഥയിൽ കാവ്യനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താ പറയുക, ഇത് ഒരു കുഞ്ഞിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണോ ആ പൂച്ച മുറ്റത്ത് വന്നത്, അതോ കയറ് പൊട്ടിയിട്ട് സംഭവിച്ച ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള ആക്സിഡന്റ്, ഒരു കോയിൻസിഡൻസ് ആയിട്ടാണോ പൂച്ച, ഒരു യാദൃശ്ചിക സംഭവമായിട്ടാണോ പൂച്ച ആ മുറ്റത്ത് വന്നത്? എന്തായിരിക്കും?
യാദൃശ്ചികമാണ്. പക്ഷെ ആ കുഞ്ഞിന് അത് പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും തോന്നിയിരിക്കുന്നത്.
അപ്പോൾ അവിടെ യാദൃശ്ചികമാണ്, എന്നാലും
പ്രാർത്ഥനയ്ക്കും
കുഞ്ഞിനെ ഒന്നുകൂടി പറഞ്ഞ
കുഞ്ഞിനതൊരു ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് കിട്ടിയെന്നായിരിക്കുള്ളൂ.
അതെ അതെ. അപ്പോൾ ഇവിടെ നമ്മളെ ഈ കഥ കഥയുടെ മെസ്സേജ് ഇതാണ്. നമുക്കിപ്പോൾ യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ അതൊരു യാദൃശ്ചിക സംഭവമാണ്, കയർ പൊട്ടി പൂച്ച വന്നതാണ്, അല്ലാണ്ട് പ്രാർത്ഥനയുടെ ഫലമൊന്നുമല്ല. ലോജിക്കലി ചിന്തിച്ചാൽ കറക്റ്റല്ലേ? യുക്തിവാദി ചിന്തിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ചിന്തിക്കുള്ളൂ. നേരെ മറിച്ച് ഒരു ഭക്തൻ ചിന്തിക്കണം എങ്ങനെയാണെന്നറിയോ? അത് ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് പൂച്ച വന്നതെന്നാണ് ഒരു ഭക്തൻ ചിന്തിക്കുക. അതാണ് യുക്തിവാദിയും ഭക്തനും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഈ കഥയുടെ സന്ദേശം അതിഗംഭീരമാണ്. കഥയുടെ സന്ദേശം എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് യാദൃശ്ചിക സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്, ഇല്ലേ? കറക്റ്റല്ലേ സോ?
ഉം.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഒരു ശ്രമവും കൂടാതെ വന്നിട്ടുണ്ട്, അല്ലേ? കറക്റ്റല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു ശ്രമവും കൂടാതെ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളതിനെ ഭാഗ്യം എന്ന് പറയും. പക്ഷെ അത് യാദൃശ്ചിക സംഭവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഈ കഥയുടെ സന്ദേശം ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ യാദൃശ്ചിക സംഭവങ്ങൾ സംഭവിക്കാൻ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്.
ഉം.
കാരണം അപ്പോൾ നമ്മൾ കാര്യം ഓർക്കേണ്ടത്, നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം, ഈ ഇത്രയധികം ഭക്തരാണെന്ന് അവകാശപ്പെടുന്ന നമ്മൾ പോലും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ വഴിപാട് നേരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുന്നുണ്ട്, പള്ളികളിൽ പോകുന്നുണ്ട്, അമ്പലങ്ങളിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പ്രാ നമ്മളുടെ പ്രാർത്ഥന ഒരു വാട്സപ്പ് സന്ദേശമൊന്നും ദൈവം അയക്കില്ല. അതെ, നീ ഇപ്പം തന്നിരിക്കുന്ന റിസൾട്ട് നീ അന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണെന്ന് പറഞ്ഞിട്ട് ദൈവം ഒരിക്കലും ഒരു വാട്സപ്പ് സന്ദേശം നമുക്ക് അയക്കില്ല, ഒരു റിമൈൻഡർ അയക്കില്ല. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, എപ്പോഴത്തെയോ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ ജോലി കിട്ടിയത്, എപ്പോഴത്തെയോ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്ക് ഈ ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റിയത്, എപ്പോഴത്തെയോ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്ക് വീട് വെക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ ഇത് മറന്നു പോകും നമ്മൾ, മനസ്സിലാവുന്നത്? എന്നിട്ട് പിന്നെ നമ്മളുടെ ഈഗോ ചിന്തിക്കാൻ തുടങ്ങും, ഇതെൻ്റെ ശ്രമം കൊണ്ട് ആണ്. അതെൻ്റെ പരിശ്രമത്തിൽ സംഭവിച്ചാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ പരിശ്രമത്തിന് വലിയൊരു റോളുണ്ടെങ്കിലും അതുപോലെ തന്നെ റോളുണ്ട് ആർക്ക്? ഈ- ഈ- ഈശ്വരന്റെ കൈ ഇടപെടലിനൊരു റോളുണ്ട്. നമ്മൾ പറയില്ലേ, ഞാൻ പാതി ദൈവം പാതിന്ന്. എൻ്റെ പാതിയാണ് ആദ്യം, ഒരു സംശയമില്ല. പക്ഷെ എൻ്റെ പാതി വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പാതി ഒരു വരവുണ്ട്. ആ വരവിനെ പലപ്പോഴും നമ്മൾ അനുഗ്രഹമായിട്ടോ ആ, എന്താ കൃപയായിട്ടോ ഒന്നും കണക്കാക്കാറില്ല. നമ്മൾ പലപ്പോഴും കണക്കാക്കുന്നത് യാദൃശ്ചികതയായിട്ടാണ് കണക്കാക്കാറ്. അങ്ങനെ ഞാൻ എങ്ങനെ വന്നു എന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടി ഞാനിവിടെ ആരംഭിക്കാൻ പോകുന്നത്. അത് ഈ പറഞ്ഞ പോലെ യാദൃശ്ചിക സംഭവമാണോ അനുഗ്രഹമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണക്കാക്കുന്നത്, ഇത് ഞാൻ പറയുമ്പോൾ മുഴുവൻ നിങ്ങൾക്ക് തോന്നും ഇത് യാദൃശ്ചികമാണെന്ന്. പക്ഷെ ഇതെല്ലാം അനുഗ്രഹങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭഗവാൻ കൃഷ്ണൻ നാല് സ്റ്റേജിലാണ് എൻ്റെ ലൈഫിലേക്ക് വന്നത്. എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴേ എൻ്റെ വീടിനടുത്തേക്ക് ഒരു പുതിയ അയൽവാസികൾ വരിക. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ഉമ്മയുണ്ട്, ഗ്രാൻഡ് മദറുണ്ട്, അമ്മമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ പുതിയ അയൽവാസികൾ വരുമ്പോൾ അപ്പോൾ നമ്മളൊക്കെ പോയി പരിചയപ്പെടുമല്ലോ, പുതിയ അയൽവാസികളെ പരിചയപ്പെടും. അപ്പോൾ എന്നും വൈകുന്നേരം ഇവർ അവരുടെ വീട്ടിൽ ഭജൻസ് പ്ലേ ചെയ്യും.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഒരു ഭജൻ ഞാനിങ്ങനെ കേൾക്കുകയാണ്. എപ്പോഴും പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുകയാണ്. ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണ ആടി ആടി വായോ. അപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിതിങ്ങനെ പാടാൻ തുടങ്ങുകയാണ്. ഞാനിങ്ങനെ പാടാൻ തുടങ്ങും. ആദ്യമൊക്കെ മൂളി പാടിയിട്ട്, ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല, പക്ഷെ എന്ത് എനിക്ക് ഇതിൻ്റെ ട്യൂണും അതിൻ്റെ ഒരു ക്യൂട്ട്നെസ്സും ആ ഓടി ഓടി വായോ എന്നൊക്കെ പറയുമ്പോഴുള്ളൊരു ഒരു ഭയങ്കര ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, ആ ക്യൂട്ട്നെസ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാനിതിങ്ങനെ കേൾക്കുന്നു, പാടുന്നു.
ഉം.
ഞാൻ പാടുന്നത് എൻ്റെ ഗ്രാൻഡ് മദർ കേട്ടിട്ട്, ഞാൻ ഉമ്മ എന്നാ വിളിക്കുക, ആ ഗ്രാൻഡ് മദർ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട്, അതായത് ആ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ കുട്ടികളോട് കാണിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പുറത്തുള്ളൊരു ഒരു പരിഭവം, ഒരു കളിയാക്കൽ ദേഷ്യമാണ്. ആ ദേഷ്യത്തിൽ ഇങ്ങനെ പറയാണ്, ആ, അവൻ്റെ ഒരു ഓടി ഓടി വായോ ചിലങ്ക കെട്ടിൽ പോയിരുന്ന് നിസ്കരിക്കടാന്ന് പറഞ്ഞിട്ട്.
സ്വാഭാവികം.
സ്വാഭാവിക നിസ്കരിക്കേണ്ട സമയത്താണ് അവൻ്റെ ഒരു ചിലങ്ക കെട്ടിൽ ഓടി വായാലെന്ന് പറഞ്ഞിട്ട് പോയിരുന്ന് നിസ്കരിക്കടാന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരൻ അഞ്ചേരം നിസ്കരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ എൻ്റെ താമരക്കണ്ണ ആടി ആടി വായോ, അപ്പോൾ പുള്ളിക്കാരിക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്താണ് സംഭവം എന്നുള്ളത്. അങ്ങനെയാണ് ആ എൻ- ഈ കൃഷ്ണൻ്റെ ആദ്യത്തെ എൻട്രൻസ് എൻ്റെ ലൈഫിലേക്ക് ഈ ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എന്നുള്ള പാട്ടിലൂടെയാണ് ആദ്യത്തെ എൻട്രൻസ്. ഇതിനെ കോയിൻസിഡൻസ് വിളിക്കാം, പക്ഷെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു അതൊക്കെ എപ്പോഴൊക്കെയുള്ള പ്രാർത്ഥനയുടെ ഫലമാണ്. രണ്ടാമത്തെ വളരെ കോയിൻസിഡൻസ്, ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ ഡിഗ്രി കഴിയുന്നു എന്ന സമയത്ത്, ആ സമയത്ത് ആ, എൻ്റെ ഒരു ഫ്രണ്ട്, കാവ്യ എന്നാണ് പേര്, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ക- അവിടെ ഒരു കാവ്യ തട്ടി. അപ്പോൾ അത് അതും ഇതൊരു കോയിൻസിഡൻസ് ആണെന്നാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് മാറുന്ന ഒരു സമയമുണ്ട്. ഉം, നമ്മൾ പിരിഞ്ഞു പോവാണ്. അപ്പോൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടും ഗിഫ്റ്റ് കൈമാറുന്നു. അപ്പോൾ എനിക്കൊരു പൊതു ഗിഫ്റ്റ് കിട്ടി. ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കുമ്പോൾ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇപ്പോഴും എൻ്റെ വീട്ടിൽ ആ ഗിഫ്റ്റ് ഇരിപ്പുണ്ട്. അതെന്താണെന്നറിയോ? ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ മറ്റേ ആ രഥം ഓടിച്ചുകൊണ്ട് ഭഗവാൻ നിൽക്കുന്നു, അർജുൻ രഥത്തിലിരിക്കുന്നു, ആ നാല് കുതിരകളെ പൂട്ടിയിട്ടുള്ള അതുണ്ടല്ലോ, അതാണ് എനിക്ക് ഒരു ഒരു ചെറിയൊരു വി- ഒരു എന്താ മെറ്റൽ എന്ന് ഓർമ്മയില്ല, ആ, അങ്ങനത്തെ ഒരു മെറ്റലിൽ ആ സാധനം ഉണ്ട്. ഓടിൻ്റെ ഓടിൻ്റെ ആ ഓടിൻ്റെ ആ ഒരു സാധനം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കോയിൻസിഡൻസ്. അപ്പോൾ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത്, മുസ്ലിമായി എനിക്ക് എന്തിനാണ് ആ, കാവ്യ ആ, ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് തന്നു. അന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പക്ഷെ എന്തുകൊണ്ടോ പല വീടുകൾ മാറിയതിന് ശേഷം പക്ഷെ ഈ സംഗതി എൻ്റെ ഒപ്പം ഞാൻ പോലും, അതായത് ഞാനിപ്പോ അത് ഓർത്ത് പാക്ക് ചെയ്തിട്ടൊന്നും മനസ്സിലാവും മിസ്സാവാതിരിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അങ്ങനെയൊന്നും നീ ചെയ്തിട്ടേ ഇല്ലാതെ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് പാട്ടിന്റെ രൂപത്തിൽ വന്ന കാര്യം പറഞ്ഞു, പിന്നെ ഒരു ഇ- ഇങ്ങനെ വന്ന കാര്യം പറഞ്ഞു. ഭഗവത്ഗീതയൊക്കെ പിന്നീട് എടുത്തു തുടങ്ങിയപ്പോഴേ ഏഹ്, എൻ്റെ സബ്ജക്റ്റ് ഇതായി മാറി. ഞാൻ ഭഗവത്ഗീത ഭജൻസ് പാടുന്നത്, ഈ ഇടയ്ക്ക് ഭജൻസ് നമ്മൾ പാടുമല്ലോ ക്ലാസ്സിൽ, അത് മറ്റേ ചിലങ്ക കെട്ടി ഓഡിയോ പോവുക. അപ്പൊ ഇതൊക്കെ എൻ്റെ ലൈഫിൽ എന്നും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്ന സംഗതി ചെറിയ രീതിയിൽ തുടങ്ങുക എന്നുള്ള അറിയുക. ഇനി മൂന്നാമത്തെ ആ, ഭഗവാന്റെ എൻട്രി അപാര എൻട്രിയാണ് കേട്ടോ. ഇതൊരു അപാര എൻട്രി എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമായിട്ടുള്ള ഒരു എൻട്രിയാണ് ഭഗവാന്റെ മൂന്നാമത്തെ എൻട്രി.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.